ഇന്നേ ചെടികൾക്കും നമ്മുടെ പച്ചക്കറി തൈകൾക്കും എല്ലാം ഒരു വളപ്രയോഗം നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ജൈവം തന്നെ നടത്തിയേക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, നേരെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയിട്ട് മണ്ണിര കമ്പോസ്റ്റ് എടുത്തുകൊണ്ട് വന്നു. അവൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ പുള്ളിയുടെ ലാസ്റ്റത്തെ മണ്ണിര കമ്പോസ്റ്റാണെന്ന് പറഞ്ഞത്. ബാക്കി മണ്ണിരയെല്ലാം ചൂട് കൂടി ഇപ്പോൾ എന്തോ നശിച്ചു പോയെന്ന് പറയുന്നുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കണ എല്ലുപൊടിയാട്ടോ. എല്ലുപൊടിയും മണ്ണിര കമ്പോസ്റ്റും കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ ബക്കറ്റ് എടുത്തിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ കേട്ടോ അതിൽ കുഴച്ചെടുക്കണേ. അപ്പോൾ എല്ലുപൊടിയുടെ കുറച്ച് കുറവുണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും ഒരു കുറച്ച് എല്ലുപൊടിയും കൂടി കയറ്റിയിട്ട് നമ്മളത് ഒരേ അനുപാതത്തിലാക്കി. നമ്മൾ മറ്റ് വളങ്ങളൊന്നും ചെയ്യുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് ചെയ്തപ്പോൾ തന്നെ എന്നോട് അവൻ പറഞ്ഞ അവൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടായി നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ കായ്ച്ചും നമുക്ക് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നമ്മുടെ പാവലിൻ്റെ പടവലത്തിൻ്റെയും കൂടി ഗ്രോ ബാഗാണ്. ഇതിൽ കളയെല്ലാം ഞാൻ പറിച്ചിട്ടുണ്ട്, ഇനി ബാക്കി ചെറിയ കളകളും കൂടി പറിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നല്ലോണം അങ്ങ് വിതറിയിട്ട് ഇതിൻ്റെ മേതെയിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കും. നല്ല ക്വാണ്ടിറ്റി തന്നെ മണ്ണിട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ നനയ്ക്കും. ഡെയിലി ഡെയിലി നനയ്ക്കണം. എപ്പോഴും വളം ഇപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് ആണെങ്കിലും അല്ലെ മറ്റെന്ത് വളം ഇട്ട് കൊടുത്താലും നല്ല രീതിയിൽ നനയ്ക്കണം. നനച്ചാൽ മാത്രമേ ഇത് മണ്ണിലേക്ക് ലയിച്ച് നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇത് നമ്മുടെ സ്നോ വൈറ്റ് ആട്ടോ. സ്നോ വൈറ്റ് അത്യാവശ്യം ഉണ്ടായി നല്ലോണം ഇല കയറി വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ പുഴുക്കൾ വന്ന് കയറിയിട്ടുണ്ട്. പുഴു എന്തോ ഒരു പ്രാണിയോ എന്തോ ഉണ്ട്. ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ ഇലകളെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലെ വളപ്രയോഗം കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കമ്പോസ്റ്റ് മറ്റേ ജൈവം തന്നെയുള്ള മരുന്നടിച്ചു കൊടുക്കാൻ വേണ്ടി. കാരണം പൂവിട്ട് വന്നിട്ടുണ്ട്, അതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക പ്രാണികളെ. അതുകൊണ്ട് ഇനി എല്ലാത്തിൻ്റെയും ചുവട്ടിലും മണ്ണിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ഒരു റെഡ് ലേഡി പപ്പായ കേട്ടോ. എൻ്റെ കയ്യിൽ പണ്ടിരുന്ന വെച്ചൊരു വിത്ത് എടുത്തിട്ട് നോക്കിയതാണ്. അപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പടവലം മാത്രമാണ് തൂങ്ങിക്കിടക്കണേ. അവനൊന്ന് സെറ്റാക്കി എടുക്കണം.